صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم ألهمنا مراشد أمورنا. പരമകാരുണികനും കരുണാനിധിയും അജയ്യനും പ്രതാപിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ജുമുഅ ദിവസത്തിലെ നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും അള്ളാഹു നമുക്കെവർക്കും ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നമ്മുടെ ഈ പള്ളിയിലും നമ്മുടെ മഹല്ലുകളിലൊക്കെ മരണപ്പെട്ടു പോയി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ ആ അനുഗ്രഹീത മയ്യവാടികളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്കാണ് നമ്മുടെ നോട്ടം, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് നമ്മുടെ പ്രതീക്ഷ. അവരോടൊപ്പം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവ്വലിൽ അംറിൽ ആദ്യ സംഘത്തിൽ സ്വർഗത്തിലെത്താനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെവർക്കും നസീബാക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ നമ്മുടെ പ്രിയപ്പെട്ട പൊന്നു മക്കൾക്ക് ഇൽമിൽ അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ. അവരുടെ പഠനത്തിൻ്റെ വഴികളെല്ലാം അള്ളാഹു സഹലാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ ഐനുകളിൽ നിന്ന്, കണ്ണേറ്, സിഹ്റ്, മരണങ്ങൾ, എല്ലാ വിഷമങ്ങളിൽ നിന്ന്, ബല മുസീബത്തുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഹഫളത്തിൻ്റെ മലായിക്കത്തുകൾ, മലക്കുകളെ കൊണ്ട് അള്ളാഹു കാവലേർപ്പെടുത്തുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ നമ്മുടെ മക്കളെയൊക്കെ ഹാഫിളീങ്ങളാക്കി, ആലിമീങ്ങളാക്കി, ഏറ്റവും പ്രധാനമായി അള്ളാഹുവിൻ്റെ പൊരുത്തപ്പെട്ട അടിമകളാക്കി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമുക്ക് അള്ളാഹു നൽകിയ കുടുംബങ്ങളെല്ലാം ഖുർആനിക കുടുംബമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹിമഹുല്ലാ അഞ്ച് ശുദ്ധികളെക്കുറിച്ച് നമ്മളോട് ഉണർത്തി. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ആഗ്രഹം, താല്പര്യം അതാണ് എന്ന് ഉണർത്തി. വൽ മഖ്സൂദു ശർഇ മിനൽ ഖൽഖി ഖംസത്തു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ അടിമകളിൽ അഞ്ച് ശുദ്ധികൾ, ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഉണ്ടാകണം. അതിൽ ഒന്ന് നമ്മൾ ഒരു ലഘുപരിചയം നടത്തിയത് അയ്യഹ്ഫള അലൈഹിം ദീനഹു. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് നൽകിയ ദീനിനെ വളരെ സൂക്ഷ്മതയോടെ കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് അള്ളാഹു നൽകിയത്. ശിർക്ക് വരാതെ, കുഫ്ർ വരാതെ, അള്ളാഹു ആദരിച്ചതിനെയെല്ലാം ആദരിച്ചുകൊണ്ട് ബിദ്അത്ത് വരാതെ, കിബർ വരാതെ, ഇബാദത്തിന്റെ മാധുര്യത്തെ നശിപ്പിച്ച് കളയുന്ന ഒന്നും ഉണ്ടാകാതെ നമുക്ക് അള്ളാഹു നൽകിയ പരിശുദ്ധ ദീൻ, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഒന്നുകൂടെ, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുള്ള ഒരേ ഒരു മതം പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അൽഹംദുലില്ലാ, എത്ര ശുക്ർ ചെയ്യണം. സംസാരിക്കുന്ന വിനീതനും അള്ളാഹുവിൻ്റെ പള്ളിയിൽ പരിശുദ്ധ ഇബാദത്തിന് ഒരുമിച്ച് കൂടിയ നമ്മളെല്ലാം എത്ര ശുക്ർ ചെയ്യണം. അത് കാത്തു സൂക്ഷിക്കുമ്പോഴാണ് അതിനോടുള്ളൊരു ഹക്ക് വീടാൻ പറ്റുക. നമ്മുടെ ജീവിതത്തിൽ കേവലം നിസ്കാരം കൊണ്ട് മാത്രം തീർന്നു പോകുന്നതല്ല ശുദ്ധികൾ. കേവലം ഒരു ഇബാദത്ത് കൊണ്ട് തീരില്ല. വളരെ സൂക്ഷ്മതയോടെ കൊണ്ട് നടക്കണം. ഈ പറഞ്ഞതൊന്നും വരാതെ സൂക്ഷ്മതയോടെ ആ ദീനിനെ അള്ളാഹു ആഗ്രഹിച്ചതുപോലെ കാത്തു സൂക്ഷിക്കണം. എത്ര വലിയ ആയുസ് വരെ നിലകൊണ്ട എത്രയെത്ര നേതാക്കന്മാര്, നമ്മളവരിൽ ധാരാളം മാതൃകയുണ്ട്. നമ്മളെല്ലാവരും അവരെയൊക്കെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട VS സാറും നമ്മുടെ ഉമ്മൻചാണ്ടി സാറും കരുണാകരൻ സാറും നമ്മുടെ പല പല നേതാക്കന്മാരും മദർ തെരേസയുടെയൊക്കെ പേര് പറയുമ്പോഴും ധാരാളം മഹത്തുക്കളെ പറയുമ്പോഴും അവരെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും പ്രത്യേകം മതിൽക്കെട്ടുകൾ തീർക്കാതെ, ഹൃദയത്തിൽ വേലിക്കെട്ടുകൾ വെക്കാതെ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്ന എത്രയെത്ര പേർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ കാഴ്ചകൾ നമ്മൾ കാണുമ്പോഴും അഭിമാനത്തോടെ നമ്മൾ നെഞ്ചിൽ കൈവച്ച് പറയണം, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അൽഹംദുലില്ലാ. ഇത് പറയുമ്പോൾ തന്നെ ശരീരത്തിനൊരു വല്ലാത്തൊരു കുളിരുണ്ടാവും മനസ്സിൽ. റബ്ബ് ചെയ്ത വലിയൊരു നിഅമത്ത്, നീ നല്ലൊരു മുസ്ലിമായതുകൊണ്ടാണ് അവരെല്ലാം ബഹുമാനിച്ചതും ഇഷ്ടപ്പെട്ടതും. നിനക്ക് കിട്ടിയൊരു ഭാഗ്യം അവർക്കാർക്കും കിട്ടാത്തൊരു വലിയ ഭാഗ്യമാണ്. അതിലേക്കാണ് നീ പോകുന്നത്. നരകത്തിന്റെ വക്കിലായിരുന്ന നിന്നെ രക്ഷിച്ചു. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന അനുഗ്രഹം റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യതയുള്ള ഒരു വലിയ അനുഗ്രഹത്തെ നിനക്കല്ലാഹു നിന്റെ ഹൃദയത്തിൽ ഊട്ടി ഉറപ്പിച്ച് നൽകി. സൂക്ഷിക്കാൻ പ്രത്യേകം ഉണർത്തി. നിന്റെ ഹൃദയത്തിൽ നീ കൊത്തിവെക്കണം, ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കണം. എന്ത്? ആ ദീനിന് കളങ്കം വരുന്ന, ആ ദീനിനെ നശിപ്പിച്ച് കളയുന്ന ഒന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഗസാലി ഇമാം പറയുകയാണ്, ആദ്യം ആ ഒരു വലിയ ശുദ്ധി നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഈ പറഞ്ഞത് മരണപ്പെട്ടു പോയ നമ്മുടെ ഈ നേതാക്കന്മാരോടല്ല, നമ്മളോട് പറയാം. ഏ മുഅ്മിനെ, മുസ്ലിം എന്ന് പറഞ്ഞ് നടന്നവനെ, മുസ്ലിമെ, നിന്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ.
ഈ ദീനെന്ന അനുഗ്രഹത്തെ കിട്ടിയിട്ട് നിന്റെ ജീവിതത്തിൽ ഈ പറഞ്ഞൊരു വലിയ അനുഗ്രഹീത ശുദ്ധിയില്ലെങ്കിൽ രണ്ടാമതുണർത്താം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്. മഹാനായ ഗസാലി ഇമാം പറയുന്നു, വനഫ്സഹും, നിന്റെ ശരീരത്തിനെ നീ വളരെ സൂക്ഷ്മതയോടെ കൊണ്ടു നടക്കണം. എൻ്റെ ശരീരം ഞാൻ തോന്നുന്ന പോലെ ചെയ്യും. എത്രയോ കേട്ടു, നാശമാണ് ശരീരത്തിന്, ആരോഗ്യത്തെ തകർക്കുന്നതാണ്. എത്രയോ പഠിച്ചു, എന്നെക്കാൾ കൂടുതൽ പറയാൻ, വാതോരാതെ പറയാൻ, ഒത്തിരി സംസാരിക്കാൻ, മണിക്കൂറുകളോളം പറയാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയുള്ള ആൽക്കഹോളിക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുടുംബത്തിലും വേണ്ട, അവനൊരു വിലയുണ്ടാവില്ല. ശരീരത്തിന്റെ ആരോഗ്യത്തെ തകർക്കുന്നത് നീ ഭക്ഷിക്കരുത്, നീ കുടിക്കരുത്, നിന്റെ ശരീരത്തെ നീ സൂക്ഷിക്കണം. ഒരു ചെറിയൊരു ബൈക്ക് തട്ടി ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഒരാളെ എടുത്ത് കാറിൽ കൊണ്ടുപോയി കാഷ്വാലിറ്റിയിൽ മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ അവൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് അവനിങ്ങനെ നോക്കി ഒന്ന് ഒരു പ്രഥമ ഒരു നോട്ടം നോക്കിയിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞ് ആൽക്കഹോളിക്കാണ്, അതുകൊണ്ട് മാറ്റിയിട്ടേക്കാം. ഓ പടച്ചവനെ, എത്രയോ പ്രതീക്ഷയോടെ ആംബുലൻസിൽ ഇങ്ങനെ സൈറന്നിട്ട് ചീറിപ്പാഞ്ഞ് അങ്ങോട്ട് കൊണ്ടങ്ങ് കിടത്തി കൊടുക്കുമ്പോ അവരെല്ലാവരും ഇങ്ങനെ സജ്ജീകരണങ്ങൾ സർവ്വവിധ ആ മെഷീനുകളും എല്ലാം കൊണ്ടുവന്ന് ഇവന്റെ ജീവൻ ഇപ്പം അങ്ങ് രക്ഷിച്ചു. അതിനുവേണ്ടി നിൽക്കുകയാണെന്ന് നോക്കുമ്പോ ആദ്യം പറഞ്ഞ വാക്ക് അവനങ്ങ് മാറ്റിയിട്ടേക്ക്, നോക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അവൻ ആൽക്കഹോളിക്കാണ്. കുടുംബത്തിലുമുണ്ട് ഈ അവസ്ഥകളല്ലേ. എത്രയോ പ്രധാനം, എത്രയോ പവിത്രമായ അനുഗ്രഹീതമായ ആ അനുഗ്രഹീത കുടുംബത്തിനെ മലിനസമാക്കി, അഴുക്കാക്കി, മ്ലേച്ഛമാക്കി കളയുന്നത് ഈ ഒരു പ്രവണതയാണ്. അറിയും ധാരാളം, പക്ഷെ അത് അടച്ചുപൂട്ടുക തന്നെ വേണം. അതിന് ഡാൻസ് ചെയ്തിട്ടോ സമരം ചെയ്തിട്ടോ ഒന്നും പരിഹാരം ഉണ്ടാവൂല. അതിൻ്റെ വാതിലുകൾ അടച്ചുപൂട്ടണം. ഈ കുടുംബത്തിലൊരു വ്യക്തിയുണ്ടെങ്കിൽ അവനിൽ ആ വാതിൽ അടച്ചുപൂട്ടണം. അങ്ങനെയുള്ള മോശത്തരങ്ങളിലേക്ക് അവൻ പോകരുത്. എൻ്റെ ശരീരം my choice, എൻ്റെ ശരീരം എൻ്റെ ഇഷ്ടം, എൻ്റെ സ്വാതന്ത്ര്യം അല്ല. നിന്റെ ശരീരത്തെക്കുറിച്ച് ചോദ്യമുണ്ടാകുമെന്നാണ്. നിനക്ക് ആ ഒരു ശുദ്ധിയില്ലെങ്കിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഇബാദത്ത് നീ എത്ര എടുത്തിട്ടും കാര്യമില്ല, നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടും കാര്യമില്ല. നിന്റെ ശരീരത്തിന്റെ വിഷയം നീ സൂക്ഷിക്കണം. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ഒരു വിഷയം അതാണ്, നീ നിന്റെ ആരോഗ്യത്തെ സൂക്ഷിക്കണം. വഅഖ്ദ്, നിന്റെ നല്ല ബുദ്ധി നിനക്ക് നൽകി സൂക്ഷിക്കണം. വനസ്ലഹും, നിന്റെ കുടുംബം. ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് വരാം, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ഇവിടെ ആരോഗ്യമാണ്. ജീവിതത്തിന്റെ മറ്റെല്ലാ അനുഗ്രഹങ്ങളും, ആ അനുഗ്രഹത്തെയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ നിനക്ക് ആരോഗ്യം വേണം.
നല്ല വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യനൊന്ന് ഓർത്തു വയ്ക്കാൻ. നല്ലൊരു വിദ്യാഭ്യാസം, അയാളോട് ഏത് നോളജും അയാളിന് കിട്ടും. നല്ല അറിവുള്ളൊരു മനുഷ്യനാണ്, ധാരാളം ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മിടുക്കനാണ്. ആ ഒരു മനുഷ്യന് അവൻ പഠിച്ച വിദ്യാഭ്യാസം കരസ്ഥമാക്കിയത് കൊണ്ട് അവന് അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്താൻ, ഒരു ടീച്ചറാവാൻ, ഒരു നല്ലൊരു ഗൈഡായി ഒരു നേതൃത്വത്തിലൊന്നിരിക്കാൻ, പ്രവർത്തിക്കാൻ അവന് വേണ്ടത് ആരോഗ്യമാണ്. ഏത് അനുഗ്രഹത്തെയും ആസ്വദിക്കാൻ നിനക്ക് വേണ്ടത് ആരോഗ്യമാണ്. നിനക്ക് നല്ല തൊഴിലുണ്ട്, പക്ഷെ അത് ആസ്വദിക്കണമെങ്കിൽ നിനക്ക് ആരോഗ്യം വേണം. വലിയ സാലറി ഉണ്ട്, വിദേശ രാജ്യങ്ങളിൽ അവിടത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ, മൂല്യം വെച്ച് നോക്കുമ്പോൾ നീ നാട്ടിലെ 10ഉം 15ഉം ലക്ഷമൊക്കെ നിനക്ക് ധാരാളം സാലറി കിട്ടുന്നുണ്ടെങ്കിലും പെട്ടെന്ന് കേൾക്കുന്നൊരു വാർത്ത വീണുപോയെന്നാണെങ്കിൽ അതിനി എങ്ങനെ തുടരുക? നിനക്ക് റൂമിലിരുന്ന് പോലും ചെയ്യാൻ പറ്റാത്ത ജോലി ചെയ്യാൻ പറ്റുന്നതും നിനക്കതിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെ ആരോഗ്യം തകർന്നു പോയാൽ നിനക്ക് ആസ്വദിക്കാൻ പറ്റില്ല. നിനക്ക് ധാരാളം സമ്പത്തുണ്ടെങ്കിലും ഈ ആരോഗ്യമെന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമുണ്ടല്ലോ, ആ ഒരു നിഅമത്ത് കിട്ടാതെ പിന്നെന്ത് സമ്പത്ത്? കുന്ന കൂട്ടി വെക്കുമ്പോഴും ലോഡ് കണക്കിന് ടൺ കണക്കിന് പഞ്ചസാര ഇറക്കുമ്പോഴും ആ വൈറ്റ് ഷുഗർ ഒന്ന് ചായയിലിട്ട് കുടിക്കാൻ ഒരു ഭാഗ്യം നിനക്കില്ലെങ്കിൽ, അത് മധുരമൊന്ന് കഴിക്കാൻ, നല്ല ഗോതമ്പലുവ ഒരു കഷ്ണമൊന്ന് കഴിക്കാൻ, ആ വലിയ സമ്പന്നനും ഒന്ന് എടുത്ത് കയ്യിൽ വെച്ചിട്ട് വേണ്ട, ഡയബറ്റിക് പേരും നൽകി ഭയപ്പെടുത്തി ഹൃദയങ്ങളിൽ പേടിയിട്ട് കൊടുത്ത നിശബ്ദ കൊലയാളി എന്നൊരു പേരും കൂടെ വരുമ്പോ നിനക്കങ്ങനെ ഒരു സാധനം ഒരു ഗ്രാഫിൽ കാണിച്ചിട്ട് പല നാട്ടിലെ പല ഗ്രാഫുകളിൽ നിനക്കങ്ങനെ ഒരു ലാബ് ടെസ്റ്റ് കാണിച്ചിട്ട് നിന്റെ മരണം വരെ നീ പിന്നെ മെഡിസിൻ എടുക്കണം, നീ മരണം വരെ രോഗി എന്ന് പറയുമ്പോ നല്ലൊരു ബുദ്ധി തന്നിട്ട് പോലും ചിന്തിക്കാൻ കെൽപ്പില്ലാതെ, ഒരവസരമില്ലാതെ, എത്ര സമ്പത്തുണ്ടായിട്ടും ഒന്നാസ്വദിക്കാൻ പറ്റാതെ നീ നിന്റെ ആരോഗ്യമില്ലെങ്കിൽ നീ പെട്ടുപോകുന്നൊരവസ്ഥ. അനുഗ്രഹമാണ് ആരോഗ്യം, അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ്. ഏയ് വലിയൊരു അധികാരം കിട്ടിയിട്ട് എന്താ കാര്യം? പേരിൽ പറയാൻ ഞാൻ വലിയൊരു മെമ്പറാണെന്ന്, പേരിൽ പറയാൻ ഞാൻ മിനിസ്റ്ററാണെന്ന്, പ്രധാനമന്ത്രിയാണെന്ന്, ആരോഗ്യമില്ലെങ്കിലോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിനക്ക് അനുഗ്രഹമായി അള്ളാഹു നൽകിയതെല്ലാം നിനക്ക് ആസ്വദിക്കാൻ വേണ്ടത് ആരോഗ്യമാണ്. അതുകൊണ്ട് രണ്ടാമത്തൊരു ശുദ്ധി നിന്റെ ശരീരത്തിന്റെ വിഷയത്തിൽ നിനക്ക് സൂക്ഷ്മത വേണം. തോന്നും പോലെ കൊണ്ടു നടക്കാനുള്ള സാധനമല്ല, തോന്നും പോലെ കൈകാര്യം ചെയ്യാനുള്ളതല്ല നിന്റെ ശരീരം. ആ ശരീരത്തിനെ വളരെ സൂക്ഷ്മതയോടെ കൊണ്ട് നടക്കണം.
അള്ളാഹ് നമുക്ക് നൽകിയ ഒരു ഇമാമത്ത് നിൽക്കാൻ, ഇമാം ജമാഅത്തിന്, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയുന്നത്. നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലെ ഒരു വാഹനം എടുത്ത് സഹോദരങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ട്. നടന്നിട്ട് പള്ളിയിൽ എത്രയോ ദൂരം മുക്കടയിൽ എപ്പോഴും ഒരൊറ്റ വക്കത്ത് മുടങ്ങാതെ എത്രയും ദൂരവും നടന്നു തരുന്നവര് ആരോഗ്യമുണ്ട്. അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ജമാഅത്ത് നിസ്കാരത്തിന് ഓടിയണയുന്നവരുണ്ട്. അള്ളാന്റെ പള്ളിയിൽ പരിശുദ്ധ ഖുർആൻ ഓതി ഓതി പള്ളിയിൽ വന്ന് കയറുന്ന മനുഷ്യരുണ്ട്. അള്ളാഹുവിന്റെ പള്ളിയിൽ വന്ന് മണിക്കൂറുകളോളം എത്രയോ സമയം മടുപ്പില്ലാതെ ഒരു വർഷത്തിൽ 50ഉം അതിന് മേലെയും ഖത്മുൽ ഖുർആൻ തീർക്കുന്ന മഹത്തുക്കളുണ്ട്. ഇത് ഈ മഹല്ലിന്റെ മാത്രം ചരിത്രം പറയുകയാണ്. അള്ളാഹുവിന്റെ പള്ളിയിൽ വന്ന് ഈ ഇബാദത്തിൽ പങ്കെടുക്കാനും വേണം ആരോഗ്യം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആരോഗ്യം അത് വലിയൊരു നിഅമത്താണ്. ഉംറക്കൊന്ന് പോകാൻ വേണ്ടേ, ഹജ്ജൊന്ന് പോകാൻ വേണ്ടേ ആരോഗ്യം? അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ആ ആരോഗ്യത്തെ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശുഐബ് നബിയുടെ പെൺമക്കള് വെള്ളം കോരാൻ പറ്റാണ്ട് കിണറ്റിന്റെ അടുക്കൽ വല്ലാതെ തിക്കും തിരക്കും അങ്ങനെ മാറി നിൽക്കുമ്പോ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നു, ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നഹു റഫഅ الصഖറത അല്ലതി ലാ യുതീഖു ഹംലഹാ ഇല്ലാ 10 റിജാൽ. 10 റിജാൽ എടുത്താൽ 10 നല്ല കായബലമുള്ള കരുത്തുള്ളവര് പൊക്കിയാൽ പൊങ്ങുന്ന പാറയെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കിണറ്റിന്റെ മൂടിയാകുന്ന വലിയൊരു പാറയെ ഒറ്റയ്ക്ക് എടുത്തങ്ങ് മാറ്റി നീക്കിയിട്ട് അവർക്ക് വെള്ളമെടുക്കാൻ അവസരം ചെയ്തു കൊടുത്തു പരിശുദ്ധ ഖുർആൻ. അതിന് ആരോഗ്യമാണ്. അങ്ങ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും അങ്ങ് കവളപ്പാറ പാതാറുമൊക്കെ ഓടി നടന്ന് നമ്മളിവിടെ മാസങ്ങൾ കഴിഞ്ഞിട്ട് നമ്മുടെ മഹലിന്റെ സഹായവുമായിട്ട് അവിടെ എത്തുമ്പോ ആ തലേ ദിവസം ഒരു കുഞ്ഞിനെ തോണ്ടിയെടുത്തതിന്റെ അടയാളം ഒരു സഹോദരൻ കാണിക്കുകയാണ്. രണ്ട് സ്കൂളിന്റെ ഭിത്തിയുടെ രണ്ട് ഭിത്തി അതൊരു ഇടവഴി പോലെ, ഒരു ഇടനാഴി പോലെ, ആ ഭാഗത്ത് ചെളിക്കുണ്ടിൽ നിന്ന് കോരിയെടുത്തിട്ട് അതിന്റെ അടയാളം ഒരു കുട്ടിയുടെ ഭാഗം അത്രയും മാത്രം ഒരു അടയാളം അവിടെ കാണാം. ഇന്നലെ കൂടി കിട്ടിയതാണെന്ന് പറയുമ്പോ പടച്ചവനെ, എത്രയോ മാസം കഴിഞ്ഞിട്ടും അതിന്റെ പിന്നാലെ ഓടി നടന്ന് പരിശ്രമിച്ച് സഹായഹസ്തമായി വരുന്നവരെ സ്വീകരിച്ച് എല്ലാവരെയും പൊന്നുപോലെ നോക്കി മുവാസാത്തിന്റെ പരോപകാര ജനോപകാര പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഓടി നടക്കണമെങ്കിൽ ആരോഗ്യം വേണം. വലിയ നിഅമത്താണ്. എത്രയോ നിങ്ങളെ മക്കളൊക്കെ ഓടി ഓടിച്ചാടി ഭക്ഷണം കഴിച്ചിട്ട് ഓടുമ്പോ പറയടാ, പെരുമ്പാമ്പ് ദഹിപ്പിക്കാൻ പോണ പോലെ നിസാര ടൈം കൊണ്ട് ദഹിപ്പിച്ച് അടുത്ത അടുക്കള കയറി വീണ്ടും അടുക്കള പരതും മക്കൾ കണ്ടിട്ടുണ്ടോ? ഫുട്ബോൾ കളിക്കാൻ ഓടും, ഓടി അവർ പെട്ടെന്ന് അതൊക്കെ ദഹിക്കും. അത് കാണുമ്പോ കൊതി വരും. ഇപ്പൊ അതുപോലെ ഓടി അണയ്ക്കും, കുഴഞ്ഞിരുന്നു പോകും. ഒന്നോടി നോക്കി അടുത്ത ഗോൾ പോസ്റ്റ് എത്തുന്നതിന് മുമ്പ് തളർന്ന് കുഴഞ്ഞ് അണച്ചണച്ച് അവിടെ ഇരിക്കുകയാണ്. ഇനി നിങ്ങൾ കളിക്കും, കുറെ കഴിയട്ടെ. ഇതാണ് നമ്മുടെ അവസ്ഥ.
എക്സർസൈസ് വേണം, മോർണിംഗ് വാക്ക് വേണം. വെറുതെ നടന്നാൽ പോരാ, നല്ലൊരു നടക്കണം. വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകൾ ചെയ്യണം. എന്തിന്? ഒരു നീയത്ത് മനസ്സിൽ വെക്കണം, എനിക്ക് നല്ലതുപോലെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ, അള്ളാന്റെ നല്ല പൊരുത്തപ്പെട്ട അടിമയാകാൻ എനിക്ക് ആരോഗ്യം വേണം. അതിനുവേണ്ടി ധാരാളം ശരീരത്തിനെ സംരക്ഷിക്കണം. തോന്നും പോലെ കൊണ്ട് നടക്കരുത്, തോന്നും പോലെ ഭക്ഷിക്കരുത്, കുടിക്കരുത്, നജസാകുന്ന ആൽക്കഹോൾ കുടിക്കരുത്, ശരീരത്തിനെ നശിപ്പിക്കുന്ന ഒന്നും ചെയ്യരുത്. ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരു വലിയ അനുഗ്രഹമാകുന്ന ഒരു ഇബാദത്തിന്റെ 5 വഖത്ത് പള്ളിയിൽ വരുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നമുക്ക് ശരീരത്തിന് ഗുണം ചെയ്യുന്ന ട്രീറ്റ്മെന്റുകളൊക്കെ നമ്മൾ ചെയ്യണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഒരു നല്ലൊരു കോഴ്സ് പഠിച്ച് ഒരു ശരീരത്തിന്റെ 6 പൾസ് ഡയഗ്നോസിങ് മെത്തേഡിലൂടെ രോഗനിർണയം നടത്തി പാരമ്പര്യ ട്രീറ്റ്മെന്റ്, ഒരു 5000 വർഷത്തിന് പഴക്കമുള്ള ട്രീറ്റ്മെന്റ് അൽഹംദുലില്ലാ ചൈന ട്രീറ്റ്മെന്റ് അക്യുപങ്ചർ പഠിച്ച് അക്യുപിആർ പ്രാക്ടീഷണറായി നിങ്ങളുടെ മഹലിന്റെ എളിയ നിങ്ങളുടെ സ്നേഹിതനായ കൂട്ടുകാരനായ ഈ ഒരു ഇമാം ആ ഒരു വലിയ നേട്ടം അൽഹംദുലില്ലാ ഇന്നും ഒന്ന് പൾസ് നോക്കിയ രോഗം മനസ്സിലായി ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുമ്പോഴും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട മുത്തവല്ലിമാരോട് പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട ഈ മഹലിലെ നിങ്ങളാരും അതിന് ഫീസ് തരണേ, ഇത് പറയുന്ന അങ്ങനെ പറയില്ല, അതിനുവേണ്ടി ഒരു ഫീസ് നിശ്ചയിച്ചല്ല. ഈ ഇരുന്ന് നിസ്കരിക്കുന്നവരൊക്കെ ഒന്ന് എഴുന്നേൽപ്പിക്കണമെന്നൊരു കൊതിയുണ്ട്. അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്, വെറുതെ ഒരു സബബ് വെച്ചതാണ് ഓരോ ഡോക്ടേഴ്സിനെയൊക്കെ. പക്ഷെ തീരുമാനമെടുക്കുന്ന റബ്ബാണ്. നല്ലപോലെ നിന്ന് നിസ്കരിക്കാൻ പറ്റണം. നടന്നിങ്ങനെ കയറി വന്നിട്ട് ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഒരു വിഷമമാണ്. അള്ളാഹുവേ, സുജൂദെന്നൊക്കെ ചില ഉപ്പമാരൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ അത്രയും പ്രയാസപ്പെട്ടിട്ട് പോലും കസേരയിൽ ഇരുന്ന് നിസ്കാരം ഒഴിവാക്കി എത്രയോ പേര് പേരുണ്ട്, എത്രയോ ആളുകളുണ്ട്. ആരോഗ്യം ഏറ്റവും പ്രധാനമാണ്. അള്ളാഹു വിധി കൂട്ടട്ടെ, തൗഫീഖ് നൽകട്ടെ, ആരോഗ്യം അള്ളാഹു നസീബാക്കട്ടെ. ആവശ്യമുള്ളവർക്ക് ഇൻഷാ അള്ളാഹ് ട്രീറ്റ്മെന്റ് നൽകും, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ട്രീറ്റ്മെന്റുകൾ നമ്മൾ സ്വീകരിക്കണം. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്ന സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു വന്നിരുന്നു, എല്ലാ വീട്ടിലും സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. മുഹാജിറാണ്, അൻസാറാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് മറ്റൊരവസരത്തിൽ വരുമ്പോ കണ്ട കാഴ്ച, ഭാര്യ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് രാത്രി, ഒരേ ഇരിപ്പ്. എന്തു പറ്റി? എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരേ നിസ്കാരമാണ്, ഒരേ നോമ്പാണ്, ഒരേ ഖുർആനോത്താണ്, എന്റെ വീട്ടിന്റെ ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യമൊക്കെ തകർന്നു പോയിരിക്കുകയാണ്, കാലിന് വല്ലാത്ത നീരുണ്ട്, വല്ലാത്തൊരു പ്രയാസത്തിലാണ്. ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏ അബൂദർദ, ഇന്ന ലി റബ്ബിക അലൈക ഹഖ്ഖൻ വലിനഫ്സിക അലൈക ഹഖ്ഖൻ വലിഅഹ്ലിക അലൈക ഹഖ്ഖൻ ഫഅതി കുല്ല ദീ ഹഖ്ഖിൻ ഹഖ്ഖഹു.
ഏ അബൂദർദാ, റബ്ബിനോട് നിനക്ക് ചില ബാധ്യതകളുണ്ട് കേട്ടോ. നിന്റെ കുടുംബത്തോട് കടമ നിറവേറ്റണം, നിന്റെ ശരീരത്തെ സൂക്ഷിക്കണം. ഒരേ നിസ്കാരം ഇതെന്തൊരു ഓത്താണ്, എന്തൊരു നിസ്കാരമാണിത്. നിന്റെ ആരോഗ്യത്തെ നീ സൂക്ഷിക്കണം. നേരെ മുത്തുനബിയുടെ ചാരത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി കാര്യം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വദഖ സൽമാൻ. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ സത്യമാണ്. അബൂദർദാ ഏറ്റവും വലിയ ഈമാനുള്ള ആൾ. അമാ വല്ലാഹി ഇന്നി അഖ്ശാകും ലില്ലാ വഅത്ഖാകും ലഹു. അള്ളാഹുവിനോട് ഏറ്റവും തഖ്വയുള്ളവനും ഇബാദത്തിൽ സൂക്ഷ്മതയുള്ള ആളും ഞാനാണ്. ഞാൻ നിസ്കരിക്കും, രാത്രി മുഴുവൻ എഴുന്നേറ്റുന്ന ഒരേ നിസ്കാരമല്ല. കാലിൽ നീര് കെട്ടിയിട്ടുണ്ട്, അടുത്ത ദിവസം നിസ്കരിക്കൂല. നോമ്പ് പിടിക്കുന്നതിലും അങ്ങനെ വിട്ട് വിട്ട് പിടിക്കും. എല്ലാ നന്മകളും ഞാൻ ചെയ്യുമ്പോഴും ഇതെല്ലാം സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ, ഓവറാവല്ലേ. അപ്പോഴും ആരോഗ്യത്തെ സൂക്ഷിക്കാൻ പറയുമ്പോൾ ചിലരൊക്കെ പറയുന്ന കുടുംബത്തിന്റെ അന്നത്തിന് വേണ്ടിയല്ലേ ഉറക്കം വേണ്ട, കുടുംബത്തിന്റെ അന്നത്തിന് വേണ്ടിയല്ലേ ഒന്നും വേണ്ട, ഓടി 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 നടക്കുകയാണ് ആരോഗ്യം കളഞ്ഞിട്ട്. 34 വർഷവും 30 വർഷവും എൻ്റെ വൈഫിന്റെ പ്രിയപ്പെട്ട വാപ്പ നാട്ടിലേക്ക് വരുന്ന രോഗിയായാണ്, ഖബറിലാണ്. അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ശരീരം നോക്കാതെ അധ്വാനിക്കരുതെന്നാണ് ഇബാദത്തിന്റെ വിഷയത്തിൽ വരെ സൂക്ഷ്മത പറഞ്ഞെങ്കിൽ ഏത് കുടുംബത്തിന്റെ അന്നത്തിനാണെങ്കിലും ആരോഗ്യത്തെ കളഞ്ഞുകൊണ്ട് പാടില്ല, സൂക്ഷിച്ചോണം. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പണിയെടുത്തിട്ട് മതി കുടുംബം. നല്ലതുപോലെ സൂക്ഷിക്കണം, റെസ്റ്റ് വേണം, ഭക്ഷണം കഴിക്കേണ്ട കോലത്തിൽ കഴിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണർത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ ആരോഗ്യം, ഇബാദത്തിനുള്ള ആരോഗ്യം അള്ളാഹു നമുക്കേവർക്കും നസീബാക്കുമാറാകട്ടെ. ഏറ്റവും വലിയ അനുഗ്രഹമായി ഈമാൻ കഴിഞ്ഞാൽ ചോദിക്കാൻ പറഞ്ഞത് ആരോഗ്യമാണ്. അത് നമുക്ക് വേണം, എപ്പോഴും റബ്ബിനോട് തേടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ജുമുഅ ദിവസത്തിലെ സ്വദഖകൾ, സംഭാവനകളെ അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടുവാപ്പള്ളിയിൽ ഹിഫ്ള് പഠിച്ചിട്ടുണ്ടെന്നൊരു പൊന്നുമോൻ, അവന് 2 വൃക്ക ഫെയിലായി, അവന് വൃക്ക മാറ്റി വയ്ക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോന് സലാമത്ത് നൽകട്ടെ. ചികിത്സാ സഹായം തേടി എൻ്റെ ഉമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കൊടുക്കുന്ന സ്വദഖകൾ, സംഭാവനകൾ അള്ളാഹു കബൂലാക്കട്ടെ, പ്രയോജനപ്പെടുത്തി കൊടുക്കട്ടെ. കഴിയുന്നവരേക്കുള്ള സ്വദഖകൾ നൽകി അള്ളാഹു നമ്മളെല്ലാവരെയും എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു സലാമത്താക്കി തെരുമാറാകട്ടെ. അള്ളാഹു നമ്മളെല്ലാം കബൂലാക്കുമാറാകട്ടെ. ഹജ്ജ് ഓൺലൈൻ അപേക്ഷയ്ക്ക് വേണ്ടി കൊടുക്കേണ്ട അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. 7-ാം തീയതി, ഓഗസ്റ്റ് മാസം 7-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഒരാഴ്ച കൂടി നീട്ടിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിലേക്ക് താല്പര്യമുള്ളവരെ അപേക്ഷിക്കും. നമ്മുടെ മഹലിൽ നിന്ന് സഹോദരങ്ങളൊക്കെ സഹോദരിമാരും അപേക്ഷ കൊടുത്തതായിട്ട് സമർപ്പിച്ചതായിട്ട് അറിയുന്നു. അള്ളാഹു അത് കബൂലാക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. മാതാപിതാക്കൾക്കും ശരീരസുഖത്തിനും വേണ്ടി, ദുആ ചെയ്യുന്ന ഒരു സഹോദരി 250 രൂപ സംഭാവന. മരണപ്പെട്ട മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ ബുസ്റ കാട്ടിൽ വീട് 500 രൂപ സംഭാവന. മകന്റെ ജോലി ശരിയാകുവാൻ വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 200 രൂപ സംഭാവന. മരണപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 500 രൂപ സംഭാവന. ഉംറ യാത്രയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരിയും മകളും 1000 രൂപ സംഭാവന.
അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ. അവരുടെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കട്ടെ. അവരുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഹജ്ജ് യാത്രയും പവിത്രമായ ഇബാദത്തുകളും അള്ളാഹു പരിശുദ്ധമായ ഉംറ യാത്രയും പരിശുദ്ധമായ ഇബാദത്തുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കെല്ലാം അള്ളാഹു പരിപൂർണ്ണ ശിഫാ പ്രദാനം ചെയ്യട്ടെ. അവരുടെ കുടുംബത്തിലെല്ലാം അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ. സമ്പത്ത് ഇരട്ടിക്കിരട്ടിയായി അള്ളാഹു തിരികെ നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ, ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഈമാനിക കരുത്ത് നൽകണേ റഹ്മാനെ. ഈമാൻ ബലഹീനത തരല്ലേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരത്തിന് നല്ല ആഫിയത്ത് വേണം അല്ലാഹ്. രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ. പരിശുദ്ധമായി നീ കൽപ്പിച്ച ഫർളായതും സുന്നത്തായതുമായ ഇബാദത്തുകൾ ധാരാളം എടുക്കാൻ കൊതിയാണ്, മോഹമാണ്. തൗഫീഖ് തരണേ അല്ലാഹ്. ഉംറ യാത്രയ്ക്ക്, ഹജ്ജ് യാത്രയ്ക്കൊക്കെ ഞങ്ങൾക്ക് അവസരങ്ങൾ തരണം, കബൂലാക്കണേ റബ്ബേ. അതിനുള്ള ആരോഗ്യം തരണേ റബ്ബേ. ഇബാദത്തിനുള്ള ആരോഗ്യം തരണേ റബ്ബേ. ഞങ്ങളുടെ അഞ്ചു വഖത്ത് പള്ളിയിലെത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ സഹോദരങ്ങളെ കബൂലാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലിലെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന ട്രീറ്റ്മെന്റുകൾ വിജയത്തിലാക്കണേ അല്ലാ. അവർക്കെല്ലാം സലാമത്ത് നൽകണേ റഹ്മാനെ. പെടുമരണങ്ങൾ, അപകട മരണങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെയും അവരെയും നീ കാക്കണേ റബ്ബേ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ പള്ളിയുടെ മസാറിലെ മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാ. സ്വദഖകൾ, സംഭാവനകൾ പള്ളി നൽകി ദുആ വസിയ്യത്ത് ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അള്ളാഹുവേ, അവരുടെ കുടുംബാദികൾ മരണപ്പെട്ട പോയവർക്ക് ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ റബ്ബേ. അവരെടുത്ത സമ്പത്ത് ഇരട്ടിക്ക് ഇരട്ടിയായി നീ തിരികെ നൽകണേ അല്ലാ. ഒരു കുറവും വരുത്തല്ലേ അല്ലാ. റിസ്ഖിൽ വിശാലത നൽകണേ അല്ലാ. അവർക്കെല്ലാം കുടുംബത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ ഉംറ യാത്രകൾ വിജയത്തിലാക്കണേ റബ്ബേ. അവരെന്തൊക്കെ ആവശ്യത്തിനു വേണ്ടി ദുആ വസിയ്യത്ത് ചെയ്തോ റബ്ബേ, അതെല്ലാം നീ നടത്തണേ റബ്ബേ, നീ ഏറ്റെടുക്കണേ റബ്ബേ. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാം അവർക്കും കബൂലിയത്ത് നൽകണേ റഹ്മാനെ. നിന്റെ പൊരുത്തപ്പെട്ട അടിമകളാക്കി ഞങ്ങളെല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാഹ്. അവിടുന്ന് കാവൽ തേടിയ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കി തരണം റഹ്മാനെ. ബിഹഖി നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.